ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കമീസ് മുഷയത്തിലെ ഒരു ദന്തക ഡാമിന്റെ ഉയർന്ന പ്രദേശത്തു നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്റെ ക്യാമറ കണ്ണിലൂടെ. ഈ ദൃശ്യഭംഗി കാണുവാൻ നിങ്ങളും ഇവിടെ വരണം കേട്ടോ. ഈ പാറക്കൂട്ടങ്ങൾ ഉള്ളത് കൊണ്ട് വലിയ ദൂരെയുള്ള വ്യൂ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ അടുത്തൊരു വ്യൂ നിങ്ങളെ പരിചയപ്പെടുത്താം ഇവിടെ നിന്ന് മാറി. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് അടിപൊളി ഒരു ദന്തക ഡാമിന്റെ വ്യൂ ആണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ ഡാമിലേക്ക് വരുവാനുള്ള റോഡ് അതിമനോഹരമായ രീതിയിലാണ് അവർ പണി തീർത്തു വെച്ചിരിക്കുന്നത്. ഈ കാഴ്ച കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ, ആർക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതേപോലൊരു സ്പോട്ട് ഞാൻ മറ്റൊരു സ്ഥലത്ത് നിന്ന് കാണിച്ചു തരാം. അത് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സ്പോട്ടിൽ നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകാം. ഓക്കെ, അടുത്തതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്പോട്ടാണ് ദാ ഈ റോഡ്. കമീസ് മുഷയത്തിൽ നിന്ന് വരുന്ന മെയിൻ റോഡാണ് ദാ ഈ ഡാമിലേക്കുള്ള ഈ കാണുന്ന താഴേക്കുള്ള എൻട്രൻസ്. ഈ ഡാമിലേക്കുള്ള ചെറുപ്പ് ഡാം അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടം വരെ വാഹനങ്ങൾ വരൂ. നിങ്ങൾ ഈ കാണുന്ന ചെറുപ്പ് ഡാമിലൂടെ നമുക്ക് നടന്നു പോകാനും സെൽഫി എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒരു സൂപ്പർ വ്യൂ ആണ്. പക്ഷെ എൻ്റെ കണ്ണിൽ കാണുന്നത് ഇതൊരു ചെറിയൊരു തേക്കടി പോലെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കാണുന്നത് പാറകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണെങ്കിൽ കേരളത്തിലെ തേക്കടി ഡാമിനെ പച്ച പുതപ്പിച്ച മലനിരകളാൽ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നു. ഇവിടുത്തെ ദന്തക ഡാമിനെ പാറകളാൽ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നു. ഈ രണ്ട് വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഈ പാറമലകളുടെ ഉയരമുള്ളതിനാൽ നമ്മുടെ ഡാമിന്റെ ഉൾവശത്തോട്ടുള്ള ദൃശ്യം കാണാൻ കഴിയുന്നില്ല. ഇവിടെ വന്നെങ്കിൽ മാത്രമേ ഈ ഡാമിന്റെ ഉൾവശം എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റൂ. സൗദി അറേബ്യയിൽ ഇത്രയും നല്ലൊരു ഡാം ഉള്ളതായി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് ഈ ഡാം. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വന്ന വാഹനം ഡാമിന്റെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഈ ഡാമിന്റെ ഇരുവശങ്ങളിലുമുള്ള ഭംഗി കണ്ട് ആസ്വദിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഞാനൊരു പാറയുടെ മുകളിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത് കണ്ട് ഇറങ്ങി വരാൻ പറയുകയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. മുൻകാലങ്ങളിൽ ഇവിടെ കുളിയും മീൻപിടുത്തവും ഒക്കെ അലോഡായിരുന്നു. ഇപ്പോൾ ഇതൊന്നുമില്ല. എന്താണ് കാര്യമെന്നറിഞ്ഞൂടാ. പക്ഷെ എന്നാലും നമ്മൾ ഈ ഡാമിന്റെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ ഇവിടെ വന്നിരുന്നെങ്കിൽ മാത്രമേ കഴിയൂ. ഇതാണ് സൗദി അറേബ്യയിലെ ദന്തക ഡാം. അടിപൊളി ഒരു ഡാം തന്നെയാണ്. വരൂ, ഇനി നമ്മുടെ കൂട്ടത്തിലുള്ള കൂട്ടുകാർക്ക് എന്താണെന്ന് പറയണമെന്ന് കേൾക്കാം.
പാസ്പോർട്ടൊക്കെ കയ്യിൽ കിട്ടിങ്ങാണ്ടേ സൗദിയിലേക്കോ ദുബായിലേക്കോ അറബ് രാഷ്ട്രങ്ങളിലേക്കോ പോകുമ്പോൾ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചെങ്ങായി ഈ കടലും പുഴയും മറ്റേ മലകളും ഒക്കെ ഉള്ള കേരളം വിട്ട് ദൈവത്തിൻ്റെ സ്വന്തം നാട് വിട്ടുങ്ങാണ്ട് നിങ്ങൾക്ക് ഈ മരുഭൂമി പോകാൻ പ്രാന്തുണ്ടോന്ന്. ആ പ്രാന്തൊക്കെ മാറ്റിത്തരാം ഞങ്ങൾ. നിങ്ങൾ നോക്കുകയാണ് ഇങ്ങോട്ട് സൗദി അറേബ്യയിലെ അബഹയിലെ ഖമീസ് മുഷൈത്തിൽ തന്തഹക്കടുത്തുള്ള ഒരു ഡാമിലാണ് ഇപ്പോൾ ഞങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ കാഴ്ചക്കാർ നിറഞ്ഞു നിൽക്കുന്നൊരു ഏരിയയാണിത്. വളരെ വിശാലമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന നല്ല ക്ലൈമറ്റ് ഉള്ളൊരു സ്ഥലമാണ് അബഹയിലെ ദന്തഹ ഡാം.
സൗദി അറേബ്യയിലെ ഈ സുന്ദര നിമിഷം ഞങ്ങൾ എല്ലാവരും അടിച്ച് കയറുകയാണ്. അതൊരു വൈബ് തന്നെയാണ്. കമീസ് മുഷൈത്തിലെ ദന്തക ഡാമിനെ കുറിച്ച് അറിയുവാൻ നിങ്ങൾ എല്ലാവരും അവധി കിട്ടുന്ന സമയങ്ങളിൽ ഇവിടെ വന്നൊന്ന് നോക്കൂ. ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരുമായിട്ടും ഇവിടെ വന്നു ചേരാം.
ഉണ്ടല്ലേ, എന്താ വൈബ്! ആളുകൾ വന്ന് കണ്ട് മീൻ ചുടുന്നു, ചൂണ്ടലിടുന്നു, ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നു, കഴിക്കുന്നു. പൊതുവെ ഇപ്പോൾ ഇവിടെ ചൂട് കാലാവസ്ഥയാണ്. പക്ഷെ ഇവിടെ വന്നാണ്ടല്ലേ എന്താ നല്ല കുളിർക്കാറ്റ് എന്നറിയാം ഇങ്ങോട്ട്. നിങ്ങളീ പറയുന്നതൊന്നല്ല. പഴയ മറ്റേ ജോലി കഴിഞ്ഞ് റൂം, റൂം കഴിഞ്ഞ് ജോലി, അത് കഴിഞ്ഞ് കിടന്നുറക്കം, അത് മാത്രം ഉണ്ടായിരുന്ന ഒരു നാടോ കാലോ ഒന്നല്ല ഇപ്പോൾ ഇത്. ഇപ്പൊ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കണ്ണുകൾ തള്ളും. ഒരു വണ്ടിയും കുറച്ച് കാശും ഉണ്ടെങ്കിൽ കറങ്ങാൻ പറ്റുന്ന എത്രയോ സ്ഥലങ്ങളാണ് നമ്മൾ അബഹ ഖമീസ് മുഷൈത്തി ഭാഗത്തുള്ളതെന്നറിയോ. താഴത്ത് ജിസാന് ദർബിക്ക് ഇറങ്ങിയാൽ പിന്നെ പറയണ്ട. പക്ഷെ ഞങ്ങൾ ഏരിയയിൽ തന്നെ നിന്ന് കളിക്കാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം കാണാനുണ്ട് ഇവിടെ.
അങ്ങനെ ഇപ്പോൾ 4 മണി കഴിഞ്ഞു. ഞങ്ങളുടെ സുഹൃത്തുക്കൾ അവിടെ ചായ ഇടൽ തുടങ്ങി. ചായയും മിക്സറുമാണ് ഇന്നത്തെ നമുക്ക് ചായക്കുള്ള ഡിഷ്. ഈ ചായയും മിക്സറുമായിട്ടാണ് ഞങ്ങളുടെ ഈ ഡാമിന്റെ ഒരു സൈഡിൽ ഒരു പാറയിൽ മേൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ചായയൊക്കെ റെഡിയായി. അങ്ങനെ കുറച്ച് ചായയും മിക്സറുമായിട്ട് ഞങ്ങളിലുള്ളവരും ഞാനും ഉൾപ്പെടെ അവിടെ ചെന്ന് ചായ കുടി തുടങ്ങി. ചായയും മിക്സറുമാണ് ഇന്നത്തെ നമ്മളുടെ 4 മണിക്കുള്ള ഡിഷ്. വെള്ളിയാഴ്ച അവധിയുള്ളവർ കൃത്യമായിട്ടും ഈ സ്പോട്ടിൽ വന്ന് പങ്കെടുക്കണം. അടിപൊളി എൻജോയ്മെന്റ് ആണ്. നിങ്ങൾ കാണുന്നത് പോലെയല്ല. നമ്മുടെ സൗദി അറേബ്യയിൽ മരുഭൂമിയിൽ എവിടാണ് ഡാമെന്ന് പലരും കളിയാക്കിയിട്ടുണ്ട്. അവർക്ക് മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോയും ഫോട്ടോസും അയച്ചു കൊടുക്കണം. സൗദി അറേബ്യയിലെ അബഹ കമീസ് മുഷൈത്തിൽ ഇങ്ങനെ ഒരു ഡാമുണ്ട്. സൗദി ഗവൺമെന്റിന്റെ ടൂറിസ്റ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് പെർമിഷൻ ഉണ്ട്. ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയൊരു സ്പോട്ടാണ് സൗദി അറേബ്യയിലെ ഈ കമീസ് മുഷൈത്തിലെ ദന്തക ഡാം. ഈ കാണുന്ന ദന്തക ഡാം ഒരു സമയം ടൂറിസ്റ്റ് വൽക്കരിക്കുക തന്നെ ചെയ്യും, കൺഫേം. മുൻകാലങ്ങളിൽ ഇവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കലും ആൾക്കാർ ഈ ഡാമിലിറങ്ങി കുളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രതീക്ഷയോടുകൂടി ഇവിടെ ആരും വരരുത്. ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ഗാർഡ് ഉള്ളതിനാൽ നമുക്ക് ചൂണ്ടയിടാനോ കുളിക്കാനോ പറ്റില്ല. പക്ഷേ പോസ്റ്റ് ഗാർഡിനെ വെട്ടിച്ച് കുറച്ച് കുട്ടികളും കുട്ടികളുടെ കൂടെ വന്ന ഒരു രക്ഷിതാവും കൂടി ചേർന്ന് ഒരു മൂലയ്ക്ക് ആരും കാണാതിരുന്ന് ചൂണ്ടയിടുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ സംഘം ചേർന്ന് മീൻ പിടിക്കലാണ് ഇവിടെ ചെയ്യുന്നത്. തീരെ കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവർ പിടിക്കുന്ന മീൻ നിങ്ങൾ കണ്ടു നോക്കൂ. കുട്ടികൾക്ക് മീൻ പിടിക്കാനുള്ള പരിശീലനം ആ വ്യക്തി അവർക്ക് പകർന്നു കൊടുക്കുകയാണ്. മറുവശത്ത് നോക്കിയപ്പോൾ ഒരു സൗദി പൗരൻ കുറച്ച് കോഴികളുമായിട്ട് വന്ന് അവിടെ നിന്ന് ചായ ഇടുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്.
ജരീബ് ഷോയ മുക്കസറാത്ത് ഹിന്ദി.
شكرا والله انا اكل على طول انا شكرا بي بس خلاص.
വളരെ.
ഇപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ആ വ്യക്തി കുറച്ച് മിക്സറുമായി ആ സൗദി പൗരന് കൊടുക്കാൻ പോയിട്ട് വരികയാണ്. അതാണ് കേരളീയരുടെ ഒരു പ്രത്യേകത. അതാണ് സൗദികൾക്കും കൂടുതൽ കേരളക്കാരോട് ഭയങ്കര ഇഷ്ടവും ബഹുമാനവും. അപ്പോഴിതാ ഇപ്പുറത്തെ സൈഡിൽ കൊച്ചു കുട്ടികൾ മീനെ തൂക്കിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. രക്ഷിതാവ് ഓടി വന്ന് ആ മീനെ പറക്കിയെടുക്കുകയാണ്. വീണ്ടും അവർ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കളും അവരെ കൂടെ ഒപ്പം ചേർന്ന് മീൻ പിടിക്കാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസുമൊക്കെ എൻ്റെ ഒരു കൂടെ വന്നൊരു സുഹൃത്ത് അതിൽ ക്യാമറയിൽ പകർത്തുകയാണ്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഖമീസ് മുഷൈത്തിലെ ദന്തക ഡാമിൻ്റെ വിശേഷങ്ങൾ. ഈ ദൂരത്തു നിന്നുള്ള വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിമനോഹരമായ കാഴ്ചകളാണെന്ന്. ഈ കാഴ്ചകളൊക്കെ കാണുവാനും ഇവിടെ വന്നെത്തിച്ചേരുവാനുമുള്ള ലൊക്കേഷൻ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും പോകേണ്ടതായുണ്ട്. അവസാന വീഡിയോസും ഫോട്ടോസുമൊക്കെ എടുത്തു കഴിഞ്ഞു. മഴക്കാറുമുണ്ട്. സൂര്യൻ ഇതാ ഈ ഡാമിലേക്ക് അരിച്ചിറങ്ങുകയാണ്. ആ ഒരു കാഴ്ചയും ആ ഒരു ഭംഗിയുമൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് നടന്നകലുകയാണ് ഞങ്ങളുടെ കാറിലേക്ക്. നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ നന്ദി നമസ്കാരത്തോടെ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.